ഹായ്, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വായിക്കൂ എന്ന് പറഞ്ഞ് ഇറങ്ങിയ ഏതെങ്കിലും ഒരു ഗ്രന്ഥം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ കഴിയുമോ ഖുർആൻ അല്ലാതെ? ഖുർആൻ ആദ്യമായി ഇറങ്ങിയ വാചകം ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഖുർആനിന്റെ തൊണ്ണൂറ്റിയാറാമത്തെ സ്ഥാനത്താണുള്ളത്, തൊണ്ണൂറ്റിയാറാമത്തെ അധ്യായത്തിലാണുള്ളത്. ഇഖ്റ, നീ വായിക്ക്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ചവനായ നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കൂ എന്ന് പറഞ്ഞ ഒരേ ഒരു ഗ്രന്ഥം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്, അലക്കിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ച. അലക്ക് എന്താണ് എന്നത് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഭ്രൂണം എന്നർത്ഥമുണ്ട്, ഒട്ടിപ്പിടിക്കുന്നത് എന്നർത്ഥമുണ്ട്, അങ്ങനെ വ്യത്യസ്തമായ അർത്ഥങ്ങളുള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. അല്ലമൽ ഇൻസാന മാ ലം യഅലം, മനുഷ്യൻ അറിയാത്തത് മനുഷ്യനെ പഠിപ്പിച്ചവൻ. അല്ലമ ബിൽ കലം, പേന കൊണ്ട് പഠിപ്പിച്ചവനായ രക്ഷിതാവിന്റെ നാമത്തിൽ നീ വായിക്കൂ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇങ്ങനെ വായിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഗ്രന്ഥവും ഇറങ്ങിയിട്ടില്ല. ഒന്നാമത്തെ പോയിന്റ് അതാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിന് ഒരുപാട് അത്ഭുതങ്ങളുമുണ്ട്, മറ്റു മതങ്ങളെക്കാളൊക്കെ ഒരുപാട് വ്യത്യസ്തതകളുമുണ്ട്, ഒരുപാട് മഹത്വങ്ങളുമുണ്ട്. ആ മഹത്വങ്ങളിൽ ഒരു രണ്ടെണ്ണം നമുക്കിപ്പോ നോക്കാം. ഒരു ബഹുസ്വര സമൂഹത്തിന് യോജിക്കുന്ന രൂപത്തിലാണ് ഇന്നത്തെ ഇസ്ലാം മത വീക്ഷണങ്ങൾ നിലനിൽക്കുന്നത്. അവരുടെ നിലപാടുകളും അവരുടെ ഉപദേശങ്ങളും ഒക്കെ നിലനിൽക്കുന്നത് ഇന്നത്തെ നാനാത്വത്തിലേകത്വം മതേതരത്വത്തിന് നിലനിൽക്കുന്ന മതേതരത്വത്തിന് മഹത്തായ രൂപത്തിലുള്ള ഒരു ആശയത്തിന്മേലാണ് ഇന്ന് ഇസ്ലാം മതം ഇവിടെ നിലനിൽക്കുന്നത്. ജുമുഅ വെള്ളിയാഴ്ച ദിവസത്തെ നമസ്കാരങ്ങളിൽ സാധാരണ എല്ലാ ഇമാമുമാരും, അതായത് നമസ്കരിക്കാൻ നിൽക്കുന്ന ലീഡർ, അവരെ പറയുന്നതാണ് ഇമാം, പ്രാർത്ഥിക്കാറുണ്ട്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വ അദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുവേ, മുസ്ലിമീങ്ങൾക്കും ഇസ്ലാമിനും നീ പ്രതാപം നൽകണമേ. വ അദില്ല ശിർക വൽ മുശ്രിക്കീൻ, അമുസ്ലിമീങ്ങൾക്കും ആ മുസ്ലിം ബഹുദൈവ വിശ്വാസത്തിനും ബഹുദൈവ വിശ്വാസികൾക്കും നീ നിന്ദ്യത വരുത്തേണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, അല്ലാഹുമ്മ ശത്തിത്ത് ശംലഹും വഅഖ്ലിൽ അദദഹും വമസ്സിഖഹും കുല്ല മുമസ്സിഖിൻ. അല്ലാഹുവേ, അവരുടെ കൂട്ടായ്മയെ നീ ശിഥിലമാക്കേണമേ, അവരുടെ എണ്ണത്തെ നീ കുറച്ചു കൊടുക്കണമേ, എല്ലാ നിലയ്ക്കും അവരെ നീ പറിച്ച് കീറണേ എന്ന്. മനസ്സിലായല്ലോ? അപ്പോ ഖുർആൻ എന്ന് പറഞ്ഞാല് അള്ളാഹു ജിബ്രീൽ എന്ന മാലാഖ മുഖേന മുഹമ്മദ് നബിക്ക് അവതരിപ്പിച്ചത്. ഈ ജിബ്രീലിനെ നബിയുടെ ഏതെങ്കിലും അനുചരന്മാര് കണ്ടിട്ടുണ്ടോ എന്നൊന്നും നിങ്ങൾ ചോദിച്ചു കളയരുത്. അങ്ങോട്ട് പറയും, അത് കേൾക്കുക, അത്രേ ഉള്ളൂ. തിരിച്ചിങ്ങോട്ടൊന്നും ചോദിക്കണ്ട. ഇങ്ങോട്ടുള്ള ചോദ്യം ഹറാമാണെന്നേ. ഇങ്ങോട്ട് ചോദിച്ചാൽ അട്ടിയാണ്, പറയണത് അങ്ങോട്ട് കേട്ടാ മാത്രം മതി. ഇനി ഹദീസ്, അപ്പൊ ഖുർആനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നമുക്ക് കിട്ടിക്കാണുമല്ലോ. കാരണം മുസ്ലിമീങ്ങൾ പരസ്പരം സ്നേഹത്തോടുകൂടി ഐക്യത്തോടുകൂടിയൊക്കെ ജീവിക്കാനാണ് ഖുർആൻ പ്രതിനിധാനം ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ ഒരുപാട് വാചകങ്ങളിലൂടെ പറഞ്ഞു. ആ മുസ്ലിമീങ്ങളെ കണ്ടിടത്ത് വെച്ച് കൊല്ലാനും ഏ അവരെ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം എന്നൊക്കെ പറയുന്ന ഖുർആൻ വാചകങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും എന്താണ് ഹദീസ് എന്നാണ്. അതായത് നബിക്ക് നബി ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. നബി പറഞ്ഞത്, ചെയ്തത്, അനുവാദം നൽകിയത്, ഇത്രയും കാര്യങ്ങളാണ് ഹദീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോ ഈ ഹദീസ് എന്ന് പറയുന്നത് നബിയുടെ ജീവിത ചര്യയായിരുന്നു. നബി പറഞ്ഞത്, നബിയിൽ നിന്ന് കേട്ടത്, നബി അനുവാദം നൽകിയതുമായ കാര്യങ്ങൾ. വീണ്ടും ഞാൻ എടുത്തു പറയുന്നത് അതിന് പിന്നിൽ എനിക്ക് വേറൊരു ലക്ഷ്യമുള്ളത് കൊണ്ടാണ്. ഇത്തരം കാര്യങ്ങളാണ് ഹദീസ്. ഇന്ന് മുസ്ലിം ലോകം മുഴുവനും അംഗീകരിക്കുന്നത് ഖുർആനിന്റെ വിശദീകരണമാണ് ഹദീസ് എന്ന രൂപത്തിലാണ്. അപ്പോ ഹദീസ് എപ്പം ഇറങ്ങി, ആരെഴുതി വെച്ചു എന്നൊക്കെയുള്ളത് സെക്കൻഡറി. ഇന്ന് മുസ്ലിം ലോകത്തിന്റെ വിശ്വാസമാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം ഹദീസുകൾ എങ്ങനെയാണ് അത് ക്രിയേറ്റഡ് ആയിട്ടുള്ളത്, ആരാണ് അത് സ്വരൂപിച്ചത്, എഴുതിയത്, അദ്ദേഹത്തിന്റെ ബയോളജിക്കൽ ഹിസ്റ്ററി ഒക്കെ ഏതാണ്ടൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇന്ന് മുസ്ലിം ലോകം മുഴുവനും ഹദീസുകൾ എന്ന് പറഞ്ഞാൽ സ്വഹീഹ് എന്നാണ് പറയുക, ഏറ്റവും ശരിയായത്. അതായത് ആറ് ലക്ഷം ഹദീസുകൾ സ്വരൂപിച്ചതിൽ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഏഴായിരം ഹദീസുകളാണ്. അതിൽ നിന്നും നിർദ്ധാരണം ചെയ്തെടുത്തിട്ടുള്ള രണ്ടായിരം ഹദീസു രണ്ടായിരത്തിൽ പരം ഹദീസുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിലേതെങ്കിലും ഒന്നെങ്കിലും കളവാണ് എന്ന് പറയുന്നവൻ കാഫിറാണ് എന്നാണ് ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഐക്യകണ്ഠേനയുള്ള അഭിപ്രായം. അപ്പൊ അതിൽപ്പെട്ട ചില ഹദീസുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഖുർആൻ ഏതാണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാലോ. അപ്പൊ ഇനി ഹദീസ്, ഈ ഹദീസ് മുസ്ലിം ലോകം മുഴുവനും സ്വീകരിക്കുന്ന പ്രമാണമാണെന്ന് കൂടി ഞാൻ പറയട്ടെ. അപ്പോ നോക്കാം. ബുഖാരി, സ്വഹീഹുൽ ബുഖാരി, ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ്, അതായത് ജമാഅത്തെ ഇസ്ലാമി പുറത്തിറക്കുന്ന പുസ്തകം ദാ കണ്ടല്ലോ.
I P H പുറത്തിറക്കുന്ന സ്വഹീഹുൽ ബുഖാരിയുടെ അറുപത്തി നാലാമത്തെ പേജ്, ഹദീസ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അബൂഹുറൈറയിൽ നിന്ന് നബി അരുളി, ഇസ്രായേല്യർ നഗ്നരായാണ് കുളിച്ചിരുന്നത്, നഗ്നത അന്യോന്യം കണ്ടുകൊണ്ടും. എന്നാൽ മൂസാ നബി മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ചേരാതെ ഏകനായാണ് കുളിച്ചിരുന്നത്. അപ്പോൾ മൂസാക്ക് അണ്ഡവൃദ്ധിയുണ്ടെന്നും അതുകൊണ്ടാണ് അദ്ദേഹം നമ്മോടൊപ്പം കുളിക്കാത്തതെന്നും മറ്റുള്ളവർ പറഞ്ഞു നടന്നു. പിന്നീടൊരിക്കൽ മൂസ കുളിക്കാൻ പോയി. വസ്ത്രം ഒരു കല്ലിന്മേൽ വെച്ചു. ഉടനെ ആ കല്ല് വസ്ത്രവും കൊണ്ടോടി. കല്ലേ എന്റെ വസ്ത്രം എന്ന് പറഞ്ഞ് മൂസ പിന്നാലെയും. അങ്ങനെ ഇസ്രായേല്യർ മൂസയെ നഗ്നരൂപത്തിൽ നോക്കിക്കണ്ടു. ഉടനെ അവർ പറഞ്ഞു, അള്ളാഹുവാണേ, മൂസായ്ക്ക് യാതൊരു തകരാറുമില്ല. മൂസ അവിടെ വച്ച് തന്റെ വസ്ത്രമെടുത്ത് കല്ലിനെ അടിക്കാൻ തുടങ്ങി. അബൂഹുറൈറ പറയുന്നു, മൂസ അടിച്ചതിന്റെ ആറോ ഏഴോ അടയാളം ആ കല്ലിൽ അവശേഷിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടൊന്നും ചോദിക്കരുത്. അതാണ് ഞാൻ അഡ്വാൻസ് ചെയ്ത് പറഞ്ഞത്. ചോദ്യങ്ങൾ പാടില്ല. നിങ്ങളുടെ ചോദ്യങ്ങളാണ് ഇസ്ലാമിനെ ഇത്രയധികം വിമർശനത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. മിണ്ടാതെ പണ്ടുള്ള ആൾക്കാരെ പോലെ തരുന്നതങ്ങ് തൊള്ള തൊടാതെ വിഴുങ്ങിയാൽ വല്ല പ്രശ്നങ്ങളുമുണ്ടോ? ഇപ്പൊ നോക്കിയേ, ഞാൻ തന്നെ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തില് അധ്യാപകരോട് ചോദ്യങ്ങൾ ചോദിച്ചു, അവരടിച്ചമർത്തി, ഞാൻ സ്വന്തം നിലയ്ക്ക് പഠിക്കാൻ തുടങ്ങി. ഇപ്പതാ ഞാൻ പഠിപ്പിച്ചും തുടങ്ങി. മര്യാദയ്ക്ക് അന്ന് ചോദ്യം ചോദിക്കുന്നതിനെ അടിച്ചമർത്താതെ ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ എന്റെ സ്വന്തം നിലയ്ക്ക് പോകുമോ? അതും ഒരു ഗുണമാണ്. അപ്പോ മൂസാ നബി, ഇപ്പൊ ബനു ഇസ്രായേലർ മൊത്തം നഗ്നരായിട്ടാണ് കുളിച്ചിരുന്നത്, തുണിയുടെ അഭാവം കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോ നഗ്നനായി കുളിച്ചു. മൂസാ നബി മാത്രം ഇവരുടെ കൂടെ കുളിക്കൂല. മറ്റവരിങ്ങനെ കണ്ടും കേട്ടും കുളിക്കുന്നുണ്ട്. മൂസാ നബിക്ക് മാറി നിന്ന് കുളിച്ചപ്പോ ഇവര് പറഞ്ഞു മൂസാ നബിക്ക് അണ്ഡവീക്കമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം മൂസാ നബി എന്ത് ചെയ്തു? നഗ്നനായി കുളിച്ചുകൊണ്ടിരുന്നു. തുണി ഊരി കല്ലിൽ വെച്ചു. ഉടനെ ആ കല്ല്, നിങ്ങൾ കേട്ട് കാണുമല്ലോ, ഹദീസ് ഞാൻ കാണിച്ചല്ലോ, കല്ല് തുണിയും കൊണ്ട് ഓടി. മൂസാ നബി പുറകെ ഓടി. ഒരു മനുഷ്യൻ ആപത്തിൽപ്പെട്ടാൽ ആ ആപത്തിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് പകരം ഈ കൂടി നിന്ന ആൾക്കാരൊക്കെ എന്ത് മനുഷ്യരാ? അപ്പോഴും മൂസാ നബിക്ക് അണ്ഡവീക്കമുണ്ടോ ഇല്ലേ എന്ന് കൺഫേം ചെയ്യുമായിരുന്നു ആ ആൾക്കാര്. ഇതൊക്കെയല്ലേ മനുഷ്യന്മാരുടെ ഓരോ കാര്യം. ഏ അവര് മര്യാദയ്ക്ക് ആ തുണി എടുത്ത കല്ലിനെ പിടിച്ചിവിടെ നിർത്തി തുണി എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ? അപ്പോഴും എങ്ങോട്ടാണ് നോട്ടം നോക്കിക്കോണം ആൾക്കാരുടെ. അപ്പോ നബി എന്ത് ചെയ്തു? മൂസാ നബി പുറകെ ഓടുക, കല്ലേ എന്റെ തുണി, കല്ലേ എന്റെ തുണി. ഇല്ല ശ്രീനിവാസനോട് അയ്യോ അച്ഛ പോകല്ലേ, ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്കത്ത കുട്ടികൾ കരയുന്നത് കുട്ടികൾ പറയുമല്ലോ, അതുപോലെ കല്ലേ എന്റെ തുണി, കല്ലേ എന്റെ തുണി. മൂസാ നബി പുറകെ ഓടി.
ഒടുവിൽ കല്ലാരാ മോൻ ജനമധ്യത്തിലെത്തിയപ്പോൾ, അങ്ങാടിയിലെത്തിയപ്പോൾ കല്ല് നിന്നു. ആൾക്കാരുടെയൊക്കെ കൂട്ടത്തെത്തിയപ്പോഴത്തേക്കിന് കല്ല് നിന്നു. അപ്പൊ മൂസാ നബി ആ കല്ലെടുത്തിട്ട് രണ്ട് മൂ തുണി എടുത്തിട്ട് രണ്ട് മൂന്ന് അടി അങ്ങട്ടിച്ചു കല്ലില്. സകല ദേഷ്യം വന്നിട്ട് കരിങ്കല്ലിൽ അടയാളം വീണു തുണി കൊണ്ടടിച്ചിട്ട്. ആ അക്കാലഘട്ടത്തിൽ അങ്ങനത്തെ തുണിയും അങ്ങനത്തെ കല്ലുമായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്. ആ വേണ്ട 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 വേണ്ട, ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട. ഇനിയും മറ്റൊരു ചരിത്രത്തിലേക്ക് പോകാം. ഹദീസ് ഹദീസ് I P H പുറത്തിറക്കുന്ന അതേ സ്വഹീഹുൽ ബുഖാരി തന്നെയാണ്. പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഹദീസ് നമ്പർ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്. അബൂഹുറൈറയിൽ നിന്ന് മരണത്തിന്റെ മലക്ക് മൂസാ നബിയുടെ അടുത്തേക്ക് നിയോഗിക്കപ്പെട്ടു. മലക്ക് അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം മലക്കിന്റെ മുഖത്തൊരടിയടിച്ചു. അടിമൂലം മലക്കിന്റെ ഒരു കണ്ണ് പൊട്ടിപ്പോയി. മലക്ക് തന്റെ നാഥനിലേക്ക് മടങ്ങിച്ചെന്ന് പറഞ്ഞു, മരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരുവന്റെ അടുക്കലേക്കാണല്ലോ നീ എന്നെ അയച്ചത്. അപ്പോൾ അള്ളാഹു മലക്കിന് കണ്ണ് തിരിച്ചു നൽകിയിട്ട് പറഞ്ഞു, നീ തിരിച്ചു ചെന്ന് മൂസയോട് തന്റെ കൈ കാളയുടെ മുതുകിൽ വെക്കാൻ പറയുക. ആ കൈ മൂടിയ ഓരോ രോമത്തിനും ഒരു വർഷത്തെ ആയുസ് വീതം അദ്ദേഹത്തിനുണ്ട്. മൂസ ചോദിച്ചു, എന്റെ നാഥ, പിന്നീട് എന്താണ് സംഭവിക്കുക? അള്ളാഹു പറഞ്ഞു, പിന്നീട് മരണം. മൂസ പറഞ്ഞു, എങ്കിൽ അത് ഇപ്പോൾ തന്നെയാവട്ടെ. തുടർന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു കല്ലെറിഞ്ഞാലെത്തുന്ന ദൂരപരിധിയിലേക്ക് തന്നെ അടുപ്പിക്കണമെന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പ്രവാചകൻ തുടർന്നു, ഞാൻ അവിടെയായിരുന്നുവെങ്കിൽ ചുവന്ന കുന്നിന് സമീപമുള്ള പാതയോരത്ത് അദ്ദേഹത്തിന്റെ ഖബർ നിങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. മുഹമ്മദ് നബിയുടെ അനുചരനായിരുന്ന അബൂഹുറൈറ നബി അബൂഹുറൈറയോട് പറഞ്ഞതായി, നബി പറഞ്ഞത് അബൂഹുറൈറ കേട്ടതായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. മരണത്തിന്റെ മലക്ക്, മലക്കുൽ മൗത്ത് എന്നാണ് പൊതുവെ പറയുന്നത്. അദ്ദേഹം മൂസാ നബിയുടെ അടുത്തേക്ക് വന്നു. മൂസാ നബിയുടെ അടുത്തേക്ക് വന്ന പാടെ മൂസാ നബി ഒരൊറ്റ അടി, മൂസാ നബി മുമ്പ് ഒരു കിബിത്തിയെ അടിച്ചു കൊന്നു എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹദീസുകളിലുമുണ്ട്, ചരിത്രങ്ങളിലുമുണ്ട്. അപ്പോ ഒരൊറ്റ അടി, അടി എമ്മാതിരി അടിയെന്നറിയോ, ഒരു കണ്ണങ്ങ് പൊട്ടിപ്പോയി. അപ്പോ മലക്ക് തിരിച്ച് പടച്ചോന്റെ അടുത്തേക്ക്, പടച്ചോനെ എന്ത് പണി അങ്ങ് കാണിച്ചത്, മരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളുടെ അടുത്തേക്ക് നിങ്ങൾ എന്നെ വിട്ടത് എന്ന് ചോദിച്ചു. അപ്പോ അള്ളാഹു കണ്ണിങ്ങനെ അടുക്കി വെച്ചിരിക്കുവായിരുന്നു. ഒരു കണ്ണെടുത്തങ്ങ് മലക്കിന് കൊടുത്തു. വേറൊരു കാര്യം മനസ്സിലായില്ലേ, മനുഷ്യനെ പോലെയാണ് ഏതാണ്ട് മലക്കിന്റെ കണ്ണുകളൊക്കെ. മലക്ക് മനുഷ്യനടിച്ചാൽ മലക്കിന്റെ കണ്ണ് പൊട്ടിപ്പോകും. അപ്പൊ അള്ളാഹു അത് തിരിച്ചൊരു കണ്ണ് എടുത്തങ്ങ് കൊടുത്തു. നമ്മളൊരു പേന ഡാമേജ് ആയിട്ടൊരു കടയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അയാൾ ആ പേന വാങ്ങിച്ചു വെച്ചിട്ട് വേറൊരു പേന തരില്ലേ, അതുപോലെ മലക്കിന് അള്ളാഹു ഒരു കണ്ണങ്ങ് വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, തിരിച്ച് നീ അങ്ങോട്ട് ചെല്ല്.
എന്നിട്ട് ഒരു കാളയുടെ മുതുകിൽ കൈവെക്കാൻ പറ, എത്ര മുടിയുണ്ട് നോക്ക്, ആ പിടി അത്ര പിടിക്കും, എന്ത് ചെയ്യും, അദ്ദേഹത്തിന് ആയുസ് നീട്ടി കൊടുക്കാൻ പറ. അപ്പൊ മൂസാ നബി ചോദിച്ചു, അത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മരണം. എന്നാ പിന്നെ ഇപ്പൊ തന്നെ അങ്ങ് മരിപ്പിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഇതാണ് ഈ ഹദീസ്. അപ്പൊ മുഹമ്മദ് നബി പറയാണ്, ഞാൻ ബൈത്തുൽ മുഖദ്ദസിലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ അത് ചുവന്ന കുന്നിൽ കാണിച്ചു തരുമായിരുന്നു എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് എന്താ മനസ്സിലായി? ഏ മൂസാ നബി മലക്കിനെ വരെ അടിക്കും വേണ്ടി വന്നാൽ. അപ്പൊ ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഇഷ്ടപ്പെട്ട് മരിക്കുന്നവരാണോ? മൂസാ നബി ഇഷ്ടമില്ല എന്നാ പറഞ്ഞത്. പോട്ടെ.
I P H പുറത്തിറക്കുന്ന സ്വഹീഹുൽ ബുഖാരി തന്നെയാണ് ഗ്രന്ഥം. നാനൂറ്റി എൺപത്തിനാല് പേജ്, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ ഹദീസ്. അബൂ ഹുറൈറയിൽ നിന്ന് നബി പറഞ്ഞു, നിങ്ങളിൽ ആരുടെയെങ്കിലും പാനീയത്തിൽ ഈച്ച വീണാൽ നിങ്ങൾ അതിനെ അതിൽ മുക്കുക, എന്നിട്ടതിനെ പുറത്തെടുക്കുക. തീർച്ചയായും അതിന്റെ ചിറകുകളിൽ ഒന്നിൽ രോഗവും മറ്റേതിൽ ശമനവുമുണ്ട്.
നമ്മളിൽ ആരെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കൊണ്ടുവച്ചിരിക്കുന്ന ഭക്ഷണത്തിലോ പാനീയത്തിലോ ഒരു ഈച്ച വീണാൽ എന്ത് സമീപനമായിരിക്കും സ്വീകരിക്കുന്നത്? ഇതിന് എന്ത് ശാസ്ത്രം പോട്ടെ, എന്ത് ലോജിക്കാണുള്ളത്? ഈച്ച എവിടെയൊക്കെ വന്നിരിക്കുന്ന ജീവിയാണ്. ഇങ്ങോട്ടങ്ങനെയൊന്നും ചോദിച്ചു കളയരുത്. നബി എന്ത് പറയുന്നു അതങ്ങട് സ്വീകരിക്കുക. എങ്ങനത്തെ നബിയാണ് പറയുന്നത്?
അൻപത്തിമൂന്നാം അധ്യായം സൂറത്തുൻ നജ്മ് മൂന്നാമത്തെ വാചകം, വമാ യൻതിഖു അനിൽ ഹവാ, അവൻ സ്വേച്ഛയനുസരിച്ചു പറയുന്നതുമല്ല.
സ്വന്തം ഇഷ്ടപ്രകാരം യാതൊന്നും പറയുന്ന ആളല്ല പ്രവാചകൻ. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അള്ളാഹുവിന്റെ ദിവ്യബോധനം ലഭിച്ചിട്ടല്ലാതെ ജനങ്ങളെ ഉപദേശിക്കുന്ന ആളല്ല പ്രവാചകൻ. അപ്പൊ ഈച്ചയുടെ കാര്യം പടച്ചവൻ ജിബ്രീലിനോട് പറഞ്ഞു, ജിബ്രീൽ വന്ന് പറഞ്ഞു, നബി നമ്മളോട് പറഞ്ഞു.
I P എച്ചിന്റെ സ്വഹീഹുൽ ബുഖാരി തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലാമത്തെ ഹദീസ് അബൂദറിൽ നിന്ന്. ഞാൻ ഒരിക്കൽ നബിയുടെ അടുത്ത് ചെന്നു. അപ്പോൾ അദ്ദേഹം ഒരു വെള്ള വസ്ത്രം ധരിച്ച് ഉറങ്ങുകയായിരുന്നു. ഞാൻ വീണ്ടും ചെന്നപ്പോൾ നബി ഉണർന്നിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ആരെങ്കിലും അല്ലാഹു അല്ലാതെ ഇലാഹില്ലെന്ന്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാ പറയുകയും അതേ അവസ്ഥയിൽ മരണപ്പെടുകയും ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അവൻ വ്യഭിചരിക്കുകയും മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലോ? നബി പറഞ്ഞു, അവൻ വ്യഭിചരിക്കുകയും മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ശരി. ഞാൻ വീണ്ടും ചോദിച്ചു, അവൻ വ്യഭിചരിക്കുകയും മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് പിന്നെയും ചോദിക്കുകയാണ്. നബി പറഞ്ഞു, അവൻ വ്യഭിചരിക്കുകയും മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ശരി. ഞാൻ മൂന്നാം പ്രാവശ്യവും ചോദിച്ചു, അവൻ വ്യഭിചരിക്കുകയും മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലോ? നബി അപ്പോഴും പറഞ്ഞു, അവൻ വ്യഭിചരിക്കുകയും മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അബൂദർ ഇഷ്ടമില്ലെങ്കിലും ശരി. ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അബൂദറിന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എന്ന നബിയുടെ വാക്യം അബൂദർ ആവർത്തിച്ച് പറയുന്നുണ്ട് പറയാറുണ്ടായിരുന്നു.
ഇസ്ലാമിന്റെ മഹത്വവും കാരുണ്യവും അതിന്റെ ഈ കാലഘട്ടത്തിലെ പ്രാധാന്യവും വിളിച്ചോതുന്ന ഒരു വാചകമാണ് ഇന്ന് നിങ്ങൾ ഈ കണ്ടത്. സാധാരണ ഒരു തെറ്റു ചെയ്താൽ അവൻ എല്ലാ കാലത്തും പാപിയായിട്ടാണ് പൊതു ജനങ്ങൾ വിധി എഴുതുന്നത്. പക്ഷേ ഇസ്ലാം അങ്ങനെയല്ല. അവൻ എന്ത് തന്നെ ചെയ്തവനാകട്ടെ, മോഷ്ടിച്ചവനാകട്ടെ, വ്യഭിചരിച്ചവനാകട്ടെ, എന്ത് തന്നെ ചെയ്താലും ശരി, അവൻ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടാൽ അവന് സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ പ്രവാചകൻ ഏതോ മതത്തിലാണ് ഇങ്ങനെ കിട്ടുക? ഏ അപ്പൊ അവൻ ചെയ്ത തെറ്റിനുള്ള ഇത് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞില്ലേ, ഇനി എന്തിനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞില്ലേ, കിടക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ട് മിണ്ടാതെ കിടക്കുക. സൈലന്റ് അറ്റാക്ക് ഒക്കെ വന്നാൽ അവൻ നേരെ സ്വർഗത്തിൽ പോകും. ഹൂറികൾ വാ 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 എന്ന് വിളിക്കും. ഇപ്പൊ നമ്മൾ കണ്ടത് ബുഖാരിയ. അപ്പൊ നിങ്ങൾ വിചാരിക്കും മുസ്ലിമില് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരിക്കുമെന്ന്. ബുഖാരിയിലും കുഴപ്പമൊന്നും ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ബുഖാരിയിൽ കുഴപ്പമൊന്നുമില്ല. എന്ത് കുഴപ്പമുള്ളത്? ഇതൊക്കെ ഇന്ന് ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്നതാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പറയുന്നു, അതങ്ങ് കേൾക്കുക, അതുപോലെ ജീവിക്കുക, അതിൽ പരം മറ്റൊന്നും ചിന്തിക്കണ്ട. എന്നാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഇസ്ലാമില് മുസ്ലിമായിട്ട് ജീവിക്കണോ? ഇതങ്ങോട്ട് കേൾക്കുക. ഇനി മുസ്ലിമും കൂടി നോക്കാം.
സ്വഹീഹു മുസ്ലിം I P H ആണ്, ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പുറത്തിറക്കുന്ന സ്വഹീഹു മുസ്ലിം. ഇതിലെ മുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജ്, ഹദീസ് നമ്പർ എഴു എണ്ണൂറ്റി എൺപത്. ടൈറ്റിൽ കണ്ടല്ലോ, വലിയവർ മുലപ്പാൽ കുടിച്ചാൽ. വലിയവർ കണ്ടല്ലോ, ആയിഷയിൽ നിന്ന്. അബൂ ഹുദൈഫയുടെ വിമോചിത അടിമ സാലിം അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും കൂടെ അവരുടെ വീട്ടിലായിരുന്നു താമസം. ഒരിക്കൽ സഹ്ല ബിൻതു സുഹൈൽ നബിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, സാലിം ഇതര പുരുഷന്മാരെ പോലെ, ആ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വാചകം കണ്ടല്ലോ, ഇതര പുരുഷന്മാരെ പോലെ പ്രായപൂർത്തിയും ബുദ്ധി വളർച്ചയും പ്രാപിച്ചിരിക്കുന്നു. അവൻ ഞങ്ങളുടെ അടുത്ത് കടന്നു വരാറുണ്ട്. അബൂഹുദൈഫയ്ക്ക് അതിൽ മനപ്രയാസമുള്ളതായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നബി അവരോട് പറഞ്ഞു, നീ അവന് മുലപ്പാൽ കൊടുക്കുക, എന്നാൽ അവൻ നിനക്ക് വിവാഹം കഴിക്കാൻ <clears throat> നിഷിദ്ധമായവനാകും. അബൂഹുദൈഫയുടെ മനസ്സിലുള്ള പ്രയാസം നീങ്ങുകയും ചെയ്യും. അവൾ പിന്നീട് ഒരു ദിവസം നബിയുടെ അടുത്ത് വന്നു പറഞ്ഞു, ഞാൻ അവന് മുലപ്പാൽ കുടിപ്പിച്ചു. അങ്ങനെ അബൂഹുദൈഫയുടെ മനസ്സിലുണ്ടായിരുന്ന പ്രയാസം നീങ്ങി.
കൂടുതലൊന്നും ചോദിക്കരുത്. ആ ഹദീസിൽ തന്നെ സ്പഷ്ടമായി കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ട്. ഒന്നുകിൽ മുസ്ലിം ലോകം ഈ ഹദീസ് പ്രമാണമല്ല എന്ന് അംഗീകരിക്കണം, അതല്ലെങ്കിൽ ഇത് പ്രമാണമാണെന്നും ഇത് സത്യമാണെന്നും അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ വിമർശനങ്ങൾക്ക് മാന്യമായ രൂപത്തിൽ വസ്തുനിഷ്ഠമായി മറുപടി പറയണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇനിയും ഇതേ ആവശ്യം, ഇത് അബൂഹുദൈഫയുടെ വിമോചിത അടിമയായ സാലിമിന്റെ കാര്യമാണ്. ഇനി ആയിഷയുടെ കാര്യം വന്നപ്പോൾ നബി നേരെ പ്ലേറ്റ് തിരിച്ചു മറിച്ചിടുന്നത് നമുക്ക് കാണാം.
I P H പുറത്തിറക്കുന്ന സ്വഹീഹു മുസ്ലിം മുന്നൂറ്റി എഴുപത്തിരണ്ടാമത്തെ പേജ് എണ്ണൂറ്റി എൺപത്തിരണ്ടാമത്തെ ഹദീസ്. ബന്ധം സ്ഥാപിതമാകണമെങ്കിൽ വിശപ്പടങ്ങുന്ന നിലയിൽ മുല കുടിക്കണം. ആയിഷയിൽ നിന്ന്, ഒരിക്കൽ പ്രവാചകൻ എന്നെ സന്ദർശിച്ചപ്പോൾ എന്റെ അടുത്ത് ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പ്രവാചകൻ അതിൽ നീരസപ്പെട്ടു. അവിടത്തെ മുഖത്ത് ഞാൻ കോപം ദർശിച്ചു. ഞാൻ പറഞ്ഞു, ദൈവദൂതരെ, അയാൾ മുലകുടി ബന്ധത്തിലുള്ള എന്റെ സഹോദരനാണ്. പ്രവാചകൻ പ്രതിവചിച്ചു, മുലകുടി ബന്ധത്തിലൂടെയുള്ള നിങ്ങളുടെ സഹോദരന്മാരെ പറ്റി നിങ്ങൾ ശരിക്കും നോക്കി മനസ്സിലാക്കണം. തീർച്ചയായും വിശപ്പടങ്ങുന്ന നിലയിൽ വിശപ്പടക്കുന്ന നിലയിൽ മുലപ്പാൽ കുടിച്ചാൽ മാത്രമേ മുലകുടി ബന്ധം സ്ഥാപിതമാവുകയുള്ളൂ.
ആയിഷയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു മുലകുടി ബന്ധത്തിലൂടെ ഒരു സഹോദരൻ ഉണ്ടായതെന്നും ആയിഷ പ്രസവിച്ചിട്ടുണ്ടോ എന്നൊന്നും എന്നോട് ചോദിക്കരുത്. മറ്റു പല ഗ്രന്ഥങ്ങളിലും ആയിഷയുടെ മുലകുടിച്ചതിലൂടെയുള്ള ധാരാളം സഹോദരങ്ങളെ ഞാൻ തന്നെ നിങ്ങളോടൊരു എപ്പിസോഡിൽ ആ പുസ്തകത്തിന്റെ പേജ് അടക്കം സബ്മിറ്റ് ചെയ്തിട്ട് തന്നെ കാണിച്ചിരുന്നു. ഇനിയും ഹുദൈഫയുടെ വിഷയം വന്നപ്പോൾ അന്യപുരുഷനായാലും, അതായത് പ്രായപൂർത്തിയായവരാണെങ്കിലും മുല കുടിച്ചാൽ ബന്ധമുണ്ടാകും എന്ന് പറഞ്ഞല്ലോ. ഇതേ ഹദീസു തന്നെ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത് കൂടി നോക്കാം.
ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നതാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് ആയിഷയിൽ നിന്ന്, ഒരിക്കൽ റസൂൽ എന്റെ അടുത്ത് വന്നപ്പോൾ എന്റെ വീട്ടിൽ ഒരു പുരുഷനുണ്ടായിരുന്നു. അത് ഇഷ്ടപ്പെടാത്ത പോലെ നബിയുടെ മുഖഭാവം മാറിയതായി തോന്നി. ആയിഷ പറഞ്ഞു, ഇതെന്റെ സഹോദരനാണ്. നബി പറഞ്ഞു, ആരൊക്കെയാണ് നിങ്ങളുടെ സഹോദരന്മാരെന്ന് നന്നായി മനസ്സിലാക്കിക്കൊള്ളുക. പാലു മാത്രം കുടിക്കുന്ന ശിശുപ്രായത്തിൽ മുല കുടിച്ചെങ്കിൽ മാത്രമേ മുലകുടി ബന്ധം സ്ഥാപിതമാവുകയുള്ളൂ.
ആരാന്റെ വിഷയത്തിൽ പറഞ്ഞ അഭിപ്രായവും സ്വന്തം ഭാര്യയുടെ വിഷയത്തിൽ പറഞ്ഞ അഭിപ്രായവും നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇനിയും ഇതുപോലെ ധാരാളം കാര്യങ്ങൾ ചിരിക്കാനും ചിന്തിക്കാനുമുണ്ട്. അതിലേക്ക് നമുക്ക് വരും എപ്പിസോഡുകളിൽ പോകാം. അപ്പോൾ ഇനി നമുക്ക് നാളെ വീണ്ടും കാണുന്നത് വരേക്കും നന്ദി.